കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ണൂർ മൗണ്ടൻ കണ്ണൂരിലെ ഫ്ലവർ ഷോന് ശേഷം ഇപ്പോൾ ഇതാ കോഴിക്കോടിന്റെ മണ്ണിൽ തീരവും തിരയും ഒരുമിക്കുന്ന ഈ ഒരു സ്ഥലത്ത്, അതായത് മറൈൻ ഗ്രൗണ്ടിൽ ചെറി ഗാർഡന്റെ ഫ്ലവർ ഷോ ഉണ്ട്. അതിന്റെ കൂടുതൽ വിശേഷം നമ്മുടെ ശാലിനി നിങ്ങളോട് പറയുന്നതായിരിക്കും.
ചെറി ഗാർഡന്റെ കണ്ണൂരിലെ വിജയകരമായിട്ടുള്ള പുഷ്പോത്സവത്തിന് ശേഷം നമ്മൾ കോഴിക്കോട് മറൈൻ ഗ്രൗണ്ടിലുള്ള പുഷ്പോത്സവത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ആറാമത്തെ ദിവസമാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ ചെറി ഗാർഡന്റെ സ്റ്റാൾ അന്വേഷിച്ച് നമ്മുടെ ആ, പുഷ്പോത്സവത്തിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് വ്യക്തികൾ എത്തുന്നുണ്ട്. നമുക്കറിയാം, കുറഞ്ഞ നാളുകൾ കൊണ്ട്, കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മുടെ പ്ലാന്റ്സ് നമുക്ക് വിജയകരമായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ എല്ലാ കസ്റ്റമേഴ്സും തന്നെ നമ്മളോട് വളരെ സൗഹൃദപരമായിട്ടാണ് ഇടപഴകുന്നത്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് നമ്മൾ ഇവിടെയും സ്റ്റാളിൽ വന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. നല്ല പ്ലാന്റ്സ് ആണ് നമ്മളിവിടെ ഏർ, എല്ലാവർക്കും കൊടുക്കുന്നത്. ഇവിടെയും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോ ഈ ഒരു സ്റ്റാളിലേക്ക് നിങ്ങളുടെ കോഴിക്കോടുള്ള ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ട് എങ്കിൽ എത്താൻ വേണ്ടിയിട്ട് പറയുക. ഞായറാഴ്ച വരെ, പതിനാറാം തീയതി വരെയാണ് നമുക്കിവിടെ പുഷ്പോത്സവം നടക്കുന്നത്. ഒരുപാട് വ്യക്തികൾ നമ്മളുടെ സ്റ്റാളിലേക്ക് ചെറിയ ഗാർഡന്റെ സ്റ്റാൾ അന്വേഷിച്ച് വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് കോഴിക്കോട് മറൈൻ ഗ്രൗണ്ടിലെ സ്റ്റാൾ ഒന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് ആ സ്റ്റാളിലേക്കൊന്ന് പോകാം.
ഇതാണ് നമ്മുടെ കോഴിക്കോട് ഫ്ലവർ ഷോയുടെ എൻട്രൻസ് വ്യൂ. എന്ത് ഭംഗിയാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഫ്ലവേഴ്സിന്റെ വെറൈറ്റീസ്, ഒരുപാട് ഫ്രൂട്ട്സിന്റെ വെറൈറ്റീസ്, ഒരുപാട് സ്റ്റാളുകൾ ഒക്കെ ഉണ്ട് ഇവിടെ. അതിലൊന്നാണ് നമ്മുടെ ചെറി ഗാർഡന്റെ സ്റ്റാളും. ഒരുപാട് ആൾക്കാർ, നൂറ്റി പതിനൊന്നാമത്തെ നമ്പറാണ് നമ്മുടെ സ്റ്റാളിൻ്റെത്. അത് ഒരുപാട് ആൾക്കാർ നമ്മുടെ ചെറി ഗാർഡൻ സ്റ്റാൾ അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നിങ്ങൾ എല്ലാവരെയും ഈ ഒരു പുഷ്പോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സ്റ്റാളിൽ ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ്സിന്റെ വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. മാവിന്റെ മാവിന്റെ തന്നെ നോക്കുകയാണെങ്കിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നാംടോക്മായി, സുവർണരേഖ, അതുപോലെ പ്രിയൂർ മാംഗോ, ബനാന മാംഗോ, ഇതുപോലെയുള്ള കാലാപ്പാടി, ഇതുപോലെയുള്ള കുറേ വെറൈറ്റീസ് മാവിന്റെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ പ്ലാവിന്റെ ആണെങ്കിൽ വിയറ്റ്നാം സൂപ്പർ എയർലി, അതുപോലെ ഡങ് സൂര്യ, ജെ ത്രീ ത്രീ, വരിക്ക, ഇതൊക്കെ നമ്മുടെ അടുത്ത് ആ, ഉണ്ട്. പ്ലാവിന്റെ വെറൈറ്റീസ് ഒരുപാടുണ്ട്. അതുപോലെ ഒരുപാട് റംബൂട്ടാൻ, ആ, പേരയുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പേര, ജപ്പാൻ പേര, ജപ്പാൻ പേര ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ജപ്പാൻ പേര എന്ന് പറയുന്നത്. അതിന്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റംബൂട്ടാനുണ്ട്. അതുപോലെ ഒരുപാട് പ്ലാന്റ്സ്, ഒരുപാട് പ്ലാന്റ്സിന്റെ വെറൈറ്റീസ് നമ്മളുടെ ചെറി ഗാർഡന്റെ സ്റ്റാളിലുണ്ട്. സാധാരണ നമുക്കറിയാം പല നഴ്സറികളിൽ നിന്നും പ്ലാന്റ്സ് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് പലരും പറയുന്ന കാര്യമാണ് അത് റെഡി ആവുന്നില്ല, പിടിക്കുന്നില്ല എന്നൊക്കെ. പക്ഷെ നമ്മളുടെ നമ്മളുടെ ഈ ഒരു കുറച്ച് നാളത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സും പ്ലാന്റ്സ് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അത് കായ്ക്കുന്നത് വരെ നമ്മുടെ കസ്റ്റമേഴ്സിന്റെ, കൃഷിക്കാരുടെ കൂടെ നമ്മൾ ഉണ്ട് എന്നുള്ളതാണ് ചെറി ഗാർഡന്റെ ഒരു പ്രത്യേകത. നമ്മൾ ചെടികൾ വാങ്ങുന്ന സമയത്ത് കായ്ച്ചു നിൽക്കുന്ന ചെടികൾ വാങ്ങുന്നതിനേക്കാളും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നല്ല ഗ്രോത്ത് ആയിട്ടുള്ള നല്ല ശക്തിയുള്ള തൈകൾ വാങ്ങിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് അവിടെ കായ്ച്ചു നിൽക്കുന്നുണ്ടാവാം, പക്ഷെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷം കായ്ക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ മൂന്ന് വർഷം കൊണ്ട് മാത്രമേ ചെടികളെ കായ്പ്പിക്കാവൂ. ചിലർ ഇപ്പൊ ഇത് സ്റ്റാളിലൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഒന്നര വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്, ഇതുവരെ കായ്ച്ചിട്ടില്ല എന്നൊക്കെ. പക്ഷെ മൂന്ന് വർഷം കൊണ്ടാണ് ഇപ്പൊ വരുന്ന തൈകളൊക്കെ പ്രായപൂർത്തിയാകുന്നത്. മൂന്ന് വർഷത്തിന് ശേഷം മാത്രമേ ചെടികളെ കായ്പ്പിക്കാവൂ. അതിനു മുൻപ് മരുന്ന് കുത്തിവെച്ചിട്ടോ ഒന്നും കായ്പ്പിക്കുന്ന രീതികൾ നിങ്ങൾ ഉപയോഗിക്കുകയേ ചെയ്യരുത്. കാരണം അതാ ഒന്നോ രണ്ടോ വർഷം മാത്രം കായ്ക്കുന്നുണ്ടാവും, അതോടുകൂടി ആ ചെടിയിൽ പിന്നെ കായ്ഫലം ഉണ്ടാവില്ല. മൂന്ന് വർഷത്തിന് ശേഷം മാത്രം ചെടികളെ കായ്പ്പിക്കുക. അതിന് മുൻപ് കായ വന്നിട്ടുണ്ടെങ്കിൽ അത് നുള്ളിക്കളയാനാണ് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് ചെറി ഗാർഡന്റെ നൂറ്റി പതിനൊന്നാമത്തെ സ്റ്റാളിലേക്ക് പോവാം.
നമ്മുടെ കോഴിക്കോട് മറൈൻ ഗ്രൗണ്ടിലെ ഫ്ലവർ ഷോയിലെ നമ്മുടെ നൂറ്റി പതിനൊന്നാമത്തെ സ്റ്റോളാണ്. അപ്പോൾ ഈ സ്റ്റോൾ ഇതാ നമ്മുടെ മരമുന്തിരി അഥവാ ജബോട്ടിക്കാവ എസ്കാർലെറ്റ് ആണ്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ തൈകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ആപ്തവാക്യം തന്നെ പ്രായപൂർത്തിയാകാത്ത ചെടികളെ കായ്പിക്കല്ലേ എന്നാണ്. ഈ കാണുന്നതൊക്കെ നാംഡോക്കിമയുടെ വലിയ സൈസ് മാവുകളാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം പ്രീമിയം മാവാണ് നാംഡോക്കിമൈ. അപ്പോൾ ഇതിൻ്റെ തൈകളെല്ലാം നമ്മുടെ ഈ ഒരു സ്റ്റാളിൽ ലഭ്യമാണ്. നിങ്ങൾ വരിക, നമ്മളെ ചെടികളെ പരിചയപ്പെടുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.